ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. നമുക്കിന്ന് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ വെക്കാൻ പറ്റുന്ന, പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചെടി എങ്ങനെയാണ് അത് നടുന്നതെന്നും അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്നും ഒക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാണ് ആ ചെടി. ഇതാണ് ബിഗോണിയ എന്ന് പറയുന്ന ചെടിയാണ്. ഈ ബിഗോണിയ ചെടി നമുക്ക് എങ്ങനെയാണിത് പോട്ട് ചെയ്യേണ്ടതെന്നും ഇതിനെന്തൊക്കെയാണ് വേണ്ടതെന്നും എല്ലാം നമുക്കൊന്ന് നോക്കാം. എന്നാൽ വളരെ ഭംഗിയുള്ള നല്ല ഒരു ചെടിയാണിത്. അതുപോലെ തന്നെ പെട്ടെന്ന് വളർന്ന് ഇങ്ങനെ ദാ ശിഖരങ്ങളൊക്കെ ഉണ്ടാവുകയും നമുക്കിതിൽ നിന്ന് മാറ്റി നടാനും എല്ലാം പറ്റുന്ന നല്ല ഒരു ചെടിയാണ്. അപ്പോൾ ഇത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് വയ്ക്കാനും പറ്റുന്നതാണ്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ദാ ഈ കവറൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇതൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിൽ നിന്ന് കുറച്ച് മണ്ണങ്ങ് മാറ്റിക്കളയാനുണ്ട്. ഇത് വേരുകളൊന്നും പോകാതിരിക്കാൻ വേണ്ടി പതുക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് തന്നെ ഇതെല്ലാം ഇങ്ങനെ മാറ്റി കൊടുക്കണം. അപ്പോൾ അതാ ഇതിങ്ങനെ നമ്മളിവിടെ മാറ്റി വെച്ചു. ഇവിടെ ഇരിക്കട്ടെ, ഇത്രയും മണ്ണതിലിരുന്നോട്ടെ, കുഴപ്പമില്ല. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അതുപോലെ തന്നെ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഇത് വെച്ച് വളർത്താമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഇൻഡോറാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു 40% ചകിരിച്ചോറും 40% കമ്പോസ്റ്റും 20% പെർലൈറ്റും കൂടി മിക്സ് ചെയ്താണ് നമ്മൾ ഇൻഡോറായിട്ട് വെക്കാനുള്ളത്. അപ്പോൾ ഇത് നമ്മളിപ്പം ഔട്ട്ഡോറായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് എടുത്തിരിക്കുന്ന സാധനങ്ങൾ ഇതാ, കുറച്ച് മണ്ണാണ്, മേൽമണ്ണ്, അതുപോലെ കുറച്ച് മണൽ, അതിൻ്റെ പകുതി, എടുത്ത മണ്ണിൻ്റെ പകുതി മണൽ. ഇനി അതിലേക്ക് കുറച്ച് ചാണകപ്പൊടി, ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി, ഇതാ ഇത്രയും മതി. അപ്പം നിങ്ങളുടെ കയ്യിൽ മറ്റെന്തെങ്കിലും കമ്പോസ്റ്റ് വളം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കൊടുത്താലും മതി. ഇനി ഇതാ കുറച്ച് ചകിരിച്ചോറ്, ഇത്രയും ചകിരിച്ചോറ്, അപ്പം ഇതും നമ്മൾ ഈ മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ്. ഇനി വേണ്ടത് ഒരല്പം എല്ലുപൊടി. ഇതാ നമ്മുടെ ചെടി നല്ല ആരോഗ്യത്തോടെ വളർന്നു വരാൻ വേണ്ടിയാണ് നമ്മൾ ഈ എല്ലുപൊടി കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്. അപ്പം മണ്ണിൽ നിന്നുള്ള നിമാവിരകളുടെ ശല്യങ്ങളും അങ്ങനെ മറ്റൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി, കീടബാധകളൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കുന്നത്. അതുപോലെ നല്ല രീതിയിൽ അത് വളർന്നു വരികയും ചെയ്യും. ചകിരിച്ചോറ് നമുക്ക് ആവശ്യത്തിനുള്ള ഈർപ്പം പിടിച്ചു നിർത്തുകയും നമ്മുടെ ചെടിക്ക് നല്ല എയറേഷൻ കിട്ടുകയും ചെയ്യും. അതിനാണ് ഇത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ മണൽ, അപ്പം ഫുള്ള് മണ്ണ് നമ്മൾ നിറച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോട്ടിംഗ് മിക്സ് അങ്ങ് കട്ടിയായി പോകുമ്പോൾ വെള്ളമൊന്നും വാർന്നു പോകാതിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ വളങ്ങളും മണ്ണും എല്ലാം കൂടി മിക്സാക്കി കഴിഞ്ഞു. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഉണങ്ങി പൊടിഞ്ഞ കരിയില പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ കരിയില പൊടി. അപ്പം നിങ്ങൾക്ക് ഈ ചകിരിച്ചോറിന് പകരമായിട്ടൊക്കെ നിങ്ങളുടെ ഈ നല്ല ഇതുപോലെ കരിയില കമ്പോസ്റ്റോ അല്ലെങ്കിൽ ഇങ്ങനെ ഉണങ്ങിപ്പൊടിഞ്ഞ് നമ്മുടെ പറമ്പിലൊക്കെ തന്നെ കിടക്കുന്ന നല്ല കരിയില പൊടിയുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി ചകിരിച്ചോറിന് പകരമായിട്ട്. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ ചകിരിച്ചോറ് കൊടുത്തതുകൊണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് പോട്ടിലേക്ക് നിറയ്ക്കാം. അപ്പോൾ ഇത് നിറയ്ക്കാനായിട്ട് ഞാനിവിടെ ഒരു പോട്ടെടുത്തിട്ടുണ്ട്. ഈ പോട്ടിലേക്ക് ഞാൻ അടിയിലിട്ട് കൊടുക്കുന്നത് കുറച്ച് തെർമോക്കോളിൻ്റെ കഷ്ണങ്ങളാണ്. അപ്പോൾ നമുക്ക് ഈ ചെടിക്ക് ആവശ്യമായ വെള്ളം കഴിഞ്ഞ് ബാക്കി ഇതങ്ങ് വാർന്ന് പൊയ്ക്കോളും. അടിയിലിങ്ങനെ മണ്ണൊന്നും വന്ന് കുഴയാതെ വെള്ളം അങ്ങ് വാർന്ന് പോകാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറേ ഇതിനകത്തേക്ക് ഇതാണ്ട് ഇങ്ങനെ അടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് ഞാൻ ഈ മണ്ണ് നിറച്ച് കൊടുക്കാൻ പോവുകയാണ്. ഇതേപോലെ നമ്മളൊരു പകുതി നിറച്ചാൽ മതി, എല്ലാം ഫുള്ള് നിറയ്ക്കണ്ട. കാരണം ഇനിയും നമുക്കിതിനകത്ത് മണ്ണും വളങ്ങളും ഒക്കെ കൊടുക്കാനുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ച് മാത്രം നിറച്ചിട്ടാണ് ഈ ചെടി വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ ഇത് കണ്ടല്ലോ, നമ്മളിതിൽ നിന്നും കുറേ മണ്ണൊക്കെ എടുത്ത് മാറ്റി കുറച്ച് മാത്രമേ ഇപ്പോൾ വെച്ചിട്ടുള്ളൂ. ഇത്രയും മണ്ണ് മതി നമ്മൾ നഴ്സറിയിൽ നിന്നും കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരുപാട് കളറുകളുണ്ട്, നല്ല രസമാണ് കാണാൻ. ഇതിന് ബ്രൗണ്, പിങ്ക്, വൈറ്റ്, റെഡ്, അങ്ങനെ ഒത്തിരി കളറുകളുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ് കാണാൻ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും ഇതുപോലെ ഒരു ചെടിയെങ്കിലും വാങ്ങിച്ച് വീട്ടിൽ വെക്കുകയൊക്കെ വേണം. നമ്മുടെ പൂന്തോട്ടം കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ ഇനി ഞാൻ അതിലേക്ക് ഇതിൻ്റെ ചുറ്റും കുറച്ച് മണ്ണ് കൂടി ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഫില്ല് ചെയ്തെടുക്കാം. ഇതിൻ്റെ നാല് സൈഡും ഇങ്ങനെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിതിൽ കുറച്ച് മണ്ണ് മാത്രം. ഇനി നമ്മൾ ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും ഇത് മണ്ണിതിൽ കുറഞ്ഞു വരും. അപ്പോൾ നമ്മൾ മണ്ണും വളവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതുപോലെ തന്നെ ഇതിൻ്റെ നാല് സൈഡും ഇട്ട് കൊടുക്കണം. അതിനാണ് നമ്മളിപ്പോൾ കുറച്ച് മാത്രം മണ്ണ് വെച്ച് ഇങ്ങനെ നട്ടിരിക്കുന്നത്. നമുക്ക് പിന്നീട് ആവശ്യത്തിനെല്ലാം കൊടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കാം.
ഇത് വെള്ളം ഒരുപാടങ്ങ് എടുത്തതിൻ്റെ തലപ്പിലൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇങ്ങനെ നാല് സൈഡും മണ്ണ് നനഞ്ഞ് വെള്ളം അടിയിൽ വരെ എത്തിയെന്ന് നമ്മൾ ഉറപ്പാക്കണം. എങ്കിലേ നമ്മുടെ അടിയിലുള്ള മണ്ണ് വരെ നനയത്തുള്ളൂ. അല്ലെങ്കിൽ മുകളിൽ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പോയാൽ അടിയിലോട്ട് അതിനുള്ള വെള്ളം ആവശ്യത്തിന് കിട്ടാതെ വരും. അപ്പോൾ നമ്മൾ ഈ ഒഴിക്കുന്ന വെള്ളം ഇങ്ങനെ അടിയിൽ വരെ എത്താൻ കണക്കിന് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം നമ്മുടെ ചെടി നല്ല രീതിയിൽ അടിയേറ്റം വരെ നനഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ചെടി ഇതാ ഇങ്ങനെ നട്ട് കഴിഞ്ഞു. ഇനി ഒരെണ്ണം കൂടി എനിക്ക് ഇതേപോലെ പോട്ട് ചെയ്യാനുണ്ട്. ഞാൻ വാങ്ങിച്ചതിൽ മറ്റൊരു ചെടി ഇതാണ്. ഇതിൻ്റെ ഇലകളൊക്കെ കണ്ടോ, നല്ല ബ്രൗൺ കളറാണ് ഇതിന്. ഇത് പച്ചയിൽ അരുകൊക്കെ ബ്രൗൺ കളറ്, ഇത് നല്ല ഫുൾ ബ്രൗൺ കളറ്. പക്ഷേ പൂ രണ്ടും സെയിം നിറമാണ്. എങ്കിലും ഇതിൻ്റെ ഇലകളുടെ ഭംഗി കണ്ടാണ് നമ്മൾ രണ്ട് കളറൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇനി എനിക്ക് ഇതൊന്ന് പോട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇതിന് വലിയ കീടശല്യങ്ങളൊന്നും ഉണ്ടാകുന്ന ഒരു ചെടിയല്ല. എന്നാൽ പോലും ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് മുഞ്ഞ, വെള്ളീച്ച അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ നമ്മളിതിന് വേപ്പെണ്ണ, ലിക്വിഡ് സോപ്പ് രണ്ടും കൂടി മിക്സ് ചെയ്ത് നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ നമുക്ക് മാറിക്കിട്ടും. അധികം കീടബാധയൊന്നും ഉണ്ടാകാത്ത ഒരു ചെടി തന്നെയാണിത്. നമ്മൾ വെള്ളം കെട്ടി നിൽക്കാതെ സൂക്ഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ആവശ്യത്തിന് നന വേണം, പക്ഷേ ചട്ടിക്കകത്ത് വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല. അപ്പോൾ ഇതാ ഈ രണ്ട് ചെടിയും ഞാൻ പോട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് ചെയ്തതെന്നൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അതുപോലെ തന്നെ ഇനി തുടർന്നും എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ആവശ്യമുണ്ട്. ഇതുവരെയും നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമല്ലോ. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.